ഉം. എനിക്കറിയത്തില്ല. ഉള്ള കാര്യം അറിയാത്ത കാര്യം എന്താണ്? ഏതാന്ന് പറ. ഏഴ് സ്വരങ്ങൾ വന്നു. ആരോ പാടും ലളിത മധുരമയ ഗാനം പോൽ, അതാണ്. ശ്രീ- ശ്രീരാഗമോ ആണോ? ഏതാ? ഏതാ? ശ്രീ ഏ നോക്കട്ടെ, വരി നോക്കട്ടെ, നമുക്കറിയത്തില്ല. ശ്രീരാഗമം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാതുരമായി ഏതോ പദം തേടുന്നു നാം. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ പൂപ്പാളമായി പുലർക്കന്യ ശ്രീരാഗം തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
നമ്മളിലൂടെയാണ് അവർ കാഴ്ചകൾ കാണുന്നതല്ലേ. കാരണം ഒരുപാട് പല കാര്യങ്ങളും മിസ്സാക്കേണ്ടി വരും അവർക്ക് നമ്മളെ വിട്ടു പോകുമ്പോൾ. കാരണം അവരുടെ ജോലി അതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്ത് ഓരോ കാര്യങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തോ എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഷെയർ ചെയ്തത്. ചൂടായാലും തണുപ്പായാലും അവർക്ക് ജോലിക്ക് പോകാനിരിക്കുകയോ ഇല്ലെങ്കിൽ കയറി കിടക്കാനൊന്നും പറ്റത്തില്ല. എല്ലാം അവർക്ക് ഫേസ് ചെയ്തേ പറ്റൂ. അപ്പം നമുക്ക് വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെടുന്നത്. അപ്പം നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അത് ഒരു ഇത് കാണുമ്പോൾ തന്നെ ഒരു ഹാപ്പിനെസ് അല്ലേ. അവർ നമ്മളിലൂടെയാണ് ഓരോ കാഴ്ച.